ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു നമ്മൾ കുറേ സീഡ്സൊക്കെ ശേഖരിക്കാന്നല്ലേ. വളരെ നിരാശയോടുകൂടി പറയട്ടെ കേട്ടോ, മഴ തകർത്ത് പെയ്ത സമയത്ത് നമ്മളെ സീഡ്സൊക്കെ എന്താ ഇങ്ങനെയാണ് കിട്ടിയത്. കുറേ സീഡ്സ് ചീഞ്ഞു പോയി. കുറേയൊക്കെ ഞാൻ ചീഞ്ഞതിനെ നല്ല വിത്തൊക്കെ ഉണ്ടാവുമെന്ന് കരുതി എടുത്തതാണ്. പക്ഷേ വിത്തുകളൊന്നും നല്ല കട്ടിയുള്ള അരിയല്ല, ഒക്കെ ഇങ്ങനെ ചപ്പ പോലെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് എത്രത്തോളം ആരോഗ്യമുള്ള തൈകളുണ്ടാവും നമുക്കറിയാൻ പറ്റില്ല. അപ്പം ഞാൻ കുറേ കമ്പുകളും അടീനത്തിൻ്റെ കമ്പുകളൊക്കെ ചീഞ്ഞു പോയി. വിത്തിൻ്റെ പരുവതാണ്. അപ്പോൾ നിങ്ങളെ നിരാശ, ചില വിത്തുകളൊക്കെ നന്നിട്ടതാ, ഈ വിത്തൊക്കെ കുഴപ്പമില്ല, ഇതൊക്കെ നല്ല ആരോഗ്യമുള്ള വിത്താണ്. പക്ഷെ അധിക വിത്തും ഇതേപോലെ ഒരറ്റം ചീഞ്ഞിങ്ങനെ പോയി. അത് നമ്മൾ കുറേയൊക്കെ ഇതിലൊന്നും നല്ല ആരോഗ്യമുള്ള വിത്തുകളില്ല. ഇതൊന്നും നമുക്ക് മുളക്കൂല, മുളക്കാൻ പറ്റിയ പാകത്തിലുള്ള ആരോഗ്യമുള്ള വിത്തല്ല ഇതൊന്നും. ഇതൊക്കെ അങ്ങനെ നശിച്ചു പോയി. ഒരുപാട് വിത്തുണ്ട് കേട്ടോ, ഇനി ഒരുപാട് വിത്തുണ്ട്, ഒരുപാട് ചെറുതും വലുതായിട്ട് ഒരുപാട് വിത്തുണ്ട്. പക്ഷെ എത്രത്തോളം നമുക്കത് ലഭ്യമാവുമെന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാനിതൊക്കെ ശേഖരിച്ച് വെച്ചതിന് ശേഷം നല്ലതെന്ന് തോന്നുന്നത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഞാൻ ഈ വീഡിയോ പിന്നെ വിത്ത് മൊത്തത്തിൽ കളക്ട് ചെയ്തതിന് ശേഷം ഞാനൊരു പോസ്റ്റ് ഇടാം കേട്ടോ. അപ്പം നമ്മളെ ഈ എന്താ പറയുക അടീനത്തിൻ്റെ തണ്ടുകളൊക്കെ ചീഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് സാഫ് കൊണ്ടുവന്നിട്ടുണ്ട്, കുറച്ച് സാധനങ്ങൾ ഞാൻ വാങ്ങിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ സാഫ് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിന് സാഫ് കലക്കി കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതോ സാഫ് വാങ്ങിയിട്ടുണ്ട് നമ്മൾ. പിന്നെ കുറച്ച് വേപ്പ മണ്ണാക്ക്, എല്ലും പൊടി. ചിലർ മഴക്കാലത്ത് വളം കൊടുക്കുകയില്ല കേട്ടോ. പക്ഷെ കുറേ ചെടികളിവിടെ പൂവിടാനുള്ളതുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് കൊടുക്കാമെന്ന് കരുതിയിട്ട് മാറ്റിയേക്കട്ടെ. ഫംഗിസൈഡാണ്, നമ്മൾ നല്ല കടുത്ത ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇപ്പം ഞാൻ കൊടുക്കാൻ വേണ്ടി സാഫാണ് വാങ്ങിയത്. പിന്നെ ഡി എ പി, ഇത് കൃഷിക്ക് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. നമ്മൾ രണ്ട് തരം ഡി എ പി ഉണ്ട്. ഒന്നിങ്ങനെ നമ്മൾ വെള്ളത്തിൽ അലിഞ്ഞ് ചേരുന്നത്, ഇത് വെള്ളത്തിൽ എത്ര പെട്ടെന്ന് അലിയണതല്ല, കൃഷിക്ക് ഉപയോഗിക്കുന്ന മാവിനും പ്ലാവിനൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ട് വാങ്ങിക്കൊണ്ടുവന്നതാണ്. ഇത് പിന്നെ പൊട്ടാസ്യം, ഇത് പിന്നെ N P K. N P K മഴ ആയതുകൊണ്ടിട്ട് ഇങ്ങനെ അലിഞ്ഞ് പോയത്, തണുപ്പായതുകൊണ്ടാണ്. കാരണം അതിൻ്റെ ഒരു കളറൊക്കെ എൻ്റെ കയ്യിലേക്ക് വന്നുപോയി. വേപ്പും പിണ്ണാക്കും എല്ലും പൊടിയും കൂടെ വാങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് സെപ്പറേറ്റ് തന്നെ വെക്കാം.
ഇപ്പോൾ കൊടുക്കാനുള്ളതല്ല കേട്ടോ. ഇത് നമ്മളെ അടീനിയ ചെടിക്ക് പറ്റുന്ന ഒരു പ്രധാന പിന്നെ രോഗമാണിത്. കണ്ട് തണ്ട് മഴ കൊണ്ടിട്ടാണ് കേട്ടോ അങ്ങനെ തണ്ട് ചീച്ചിൽ അനുഭവപ്പെടുന്നത്. അപ്പോൾ ആ ഭാഗത്ത് എവിടെ നിന്നാണോ തണ്ട് ചെയ്യണത് അതിൻ്റെ തൊട്ട് താഴെ വെച്ചിട്ട് നമുക്കിത് കട്ട് ചെയ്ത് ഒഴിവാക്കാം. നമ്മൾ കുറേ ചെടികളിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ.
യാ ട്രാക്ടറിന് കൊണ്ടോന്ന്
അവിടെ നമുക്ക് സാഫ് പറ്റി കൊടുക്കാം.
യാ ട്രാക്ടർ വീണ്.
ഒന്നുകൂടി നടക്ക്.
സാഫ് വെച്ചെടുക്ക്,
കഴിഞ്ഞിട്ട് നമ്മളെ വിത്ത് ഇതാ ഇങ്ങനെ മൂപ്പത്താതെ ഒക്കെ ചീഞ്ഞ് പോവുകയാണ്. കുറേ വിത്തുകൾ ഇങ്ങനെ ചീഞ്ഞ് പോയിട്ട് പരമാവധി ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഒരുപാട് കുഞ്ഞൻ വിത്തുകളുണ്ട്, അത് മൂത്തിട്ടില്ല, മൂക്കാതെ ഉണ്ടോ ഇങ്ങനെ ചീഞ്ഞ് കേടുന്ന് പോവുകയാണ്. അപ്പം നമുക്ക് ആ ചീച്ചിലുള്ള വിത്തും നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് മുറിച്ച് മാറ്റിയിട്ട് ഒഴിവാക്കാം.
സാഫ് വെച്ചെടുത്തിട്ട് ഇത്തിരി കൂടി
മതി.
മുറിച്ചു. നമുക്ക് ട്രാക്ടർ വീണ്.
ഈ സൈഡിലേക്ക് മാറ്റി വെച്ച് വലിയ ചെടികളൊക്കെ ഇതിലൊക്കെ നിറച്ചും വിത്തുണ്ട്, ഓരോന്നിലും വിത്തുണ്ട്
ഉമ്മന്റെ പള്ളന്ന് ജനി ഉമ്മന്റെ പള്ളന്ന് ജനിച്ച കുട്ടി ഷെഡിട്ട്
ഉണ്ടോ. പക്ഷെ ഇതൊക്കെ ചീഞ്ഞ് പോവുകയാണ്. എല്ലാത്തിലും വിത്തുണ്ട്, പുതിയ വിത്തുകൾ കണ്ടോ, മിക്ക ചെടിയിലും വിത്തുണ്ട്.
ഈ മഞ്ഞും രണ്ടാമത്തെ മഞ്ഞ ഇപ്പൊ ജനിച്ചിട്ടുള്ളൂ.
ഇതൊക്കെ പുതിയ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കരുതി വെക്കണത്.
എന്റെ അമ്മയെ എന്റെ അമ്മന്റെ പള്ളന്ന് ജനിച്ച കുട്ടി ഇതാ ഷെഡ് ഇടാനാ ഏറ്റവും ഇഷ്ടം.
എനിക്കാണെങ്കിൽ പിന്നെ ഒന്നോ രണ്ടോ വിത്ത് മതി തൈകളുണ്ടാക്കാൻ. പക്ഷെ ഇത് നിങ്ങളോട് തരാമെന്ന് വാക്ക് പറഞ്ഞല്ലോ.
ഷെഡ് തന്നെ ഇട്ട് റോട്ടുകൾക്ക് പോകും.
അപ്പം ഇൻഷാ അള്ളാ എനിക്കിത് എടുക്കാൻ വയ്യാത്തതുകൊണ്ട് മക്കൾ കഷ്ടപ്പെടും.
എല്ലാ കുട്ടികളും എന്റെ പള്ളന്ന് ജനിച്ചതാണ്. ഇവ ഷെഡിയാ, ഇവ ഷെഡി തപ്പിട്ടിന് എല്ലാരും കണ്ടാണ് കൂടി വരികയാണ്.
കാരണം ഇവിടെ ഒന്നും പൂക്കളില്ല കേട്ടോ. ഇതിലൊക്കെ അങ്ങനെ ചില ചെടികളിൽ നല്ല മുട്ടുണ്ടായിട്ടുണ്ട്.
ഇപ്പം
ഇതൊരുപാട് പ്രാവശ്യം മുട്ടിട്ട ചെടിയാട്ടോ. പക്ഷെ പൂവിടാൻ സമയമാകുമ്പോൾ ആള് പൊഴിഞ്ഞു പോകും.
ഇവന് ചെറിയ കുട്ടികളാകുമ്പോ അങ്ങനത്തെ
അങ്ങനെയാണ് ഇതുവരെ ഉണ്ടായത്.
ഒന്നയാള് ഭംഗിയില്ല.
വെച്ചിട്ടുണ്ട് കണ്ടോ. പക്ഷെ ഇതിൽ നല്ല ആരോഗ്യമുള്ള seeds കുറവാണ്. നമ്മൾ ആരോഗ്യമില്ലാത്ത seeds പാകി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് തൈകൾ ഉണ്ടാവുക. കണ്ടോ, ഒട്ടും ആരോഗ്യമില്ലാത്ത തൈകളാണത്.
എന്റെ കുട്ടികളെ എന്റെ മുഖത്ത് തോന്നുക. നമ്മള് രാത്രി ഇരുത്തി കഴിഞ്ഞത് റിച്ചുക്ക് ഇത് കൊണ്ടുവച്ചൂടെ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
അതോ ആയി ഒന്നിക്കായിണ്ടല്ലോ.
ഓ, തലക്ക് പൊന്തിക്കണ്ട.
അപ്പൊ ഇന്നത്തെ നമ്മളെ ജോലി ചെടികൾ രണ്ട് മുട്ടത്തിന്റെ കൗത്ത
നമുക്ക് തോനെ മുട്ടുണ്ട് കേട്ടോ, കുറേ seeds ഉണ്ട്. തല വെക്കരുത് കേട്ടോ, താഴെ വീണു പോവും.
നമുക്ക് നമ്മളെ ചെടിയാ ചെയ്തത് നമ്മളെ
അങ്ങനായിട്ടല്ല, നിങ്ങളും ചെടിയൊക്കെ നമുക്ക് ഇഷ്ടം തന്നെ. പക്ഷേ വീണ് പോയാൽ ചട്ടിയും പൊട്ടും ചെടിയും കേടുവരും.
ഞാൻ എന്റെ തലയും പോവും.
ഇതും മഴ പകുതിയൊക്കെ കൊള്ളൂ കേട്ടോ, എന്നാലും നേരിട്ട് ഇങ്ങനെ കൊള്ളണേനൊരു കുറവുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാ. seeds കിട്ടുമെന്ന് വിചാരിച്ച് ഇങ്ങനെ കൊണ്ടുപോയി വെക്കുകയാണ് ഇതൊക്കെ.
എറിച്ചോ, വിടല്ലേ വിടല്ലേ വിടേ.
നമ്മൾ ഇത്രയും സീഡ് ബോർഡ് എടുത്ത് നോക്കിയിരുന്നു, നമുക്കിത് എത്ര വിത്തായിട്ടാണ് കിട്ടിയത്. ഏകദേശം നൂറോളം വിത്തുകളൊക്കെ ഉണ്ടാവും ഇത്. നമുക്കിത് ഈ സീഡ് പ്രകാരം നമുക്കൊരു പത്തഞ്ഞൂറ് വിത്തൊക്കെ കിട്ടേണ്ടതാണ്. ഇനിയും കുറച്ചും കൂടെ ഒക്കെ ഉണ്ട് ഇതിൽ കളക്ട് ചെയ്യാൻ. ആരോഗ്യമുള്ള വിത്തുകൾ മാത്രമേ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളൂ. ഇത് ഞാൻ സാഫിൽ മുക്കിയിട്ട് തണലത്ത് ഉണക്കി വെക്കും. ആരോഗ്യമുള്ള സീഡ് മാത്രമേ ഞങ്ങൾക്ക് തരുള്ളൂ. ആർക്കൊക്കെ അത് കിട്ടാൻ ആദ്യം കമൻറ്റ് ചെയ്യുന്നവർക്ക് കൊടുക്കാം കേട്ടോ. പിന്നെ പിന്നെ ഒരുപാട് സീഡ് ഇനി ഉണ്ടാവാണ്ടൊക്കെ ഞാൻ മഴയത്തുനിന്ന് ഇങ്ങോട്ട് കുട്ടികളോട് മാറ്റി വെപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഇത്രയും സീഡുകൾ നമ്മൾ മഴ പെയ്തോണ്ട് ഒക്കെ കണ്ടോ മൂക്കാതെ അധികം മൂപ്പത്താതൊക്കെ പൊട്ടിക്കീറിയതാട്ടോ നല്ല മഴ വന്ന സമയത്ത്. അപ്പം കൂടുതൽ മഴ നനഞ്ഞ് അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ മുളച്ച് പോവണ്ടെന്ന് കരുതിയിട്ടൊക്കെ എടുത്തു വെച്ചതായിരുന്നു. പക്ഷെ കൂടുതലും പിന്നെന്താ പറയുക, ആരോഗ്യമില്ലാത്ത ഉണ്ടോ, ഇതൊന്നും ആരോഗ്യമില്ലാത്ത സീഡുകളാണ്. ഇതുപോലത്തെ സീഡുകളായിരുന്നു തൊണ്ണൂറ് ശതമാനം സീഡ് ഉണ്ടായിരുന്നത്. അത് നമുക്ക് ഇത്ര സീഡ്സാണ് കിട്ടിയത്. ഇതിൽ തന്നെ കുറേയൊക്കെ ആരോഗ്യമുള്ളതും കുറച്ചൊക്കെ ആരോഗ്യമില്ലാത്തതെന്നാലും കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇത് സാഫിൽ മുക്കി തണലത്ത് ഉണക്കി ഇവിടെ വെക്കുക. ഇത് പാക്ക് ചെയ്തിട്ട് പത്തെണ്ണം വീതം പാക്ക് ചെയ്തിട്ട് എത്ര ആളുകൾക്കുണ്ടോ നോക്കിയിട്ട് ഞാൻ പോസ്റ്റിലിടാം കേട്ടോ. അപ്പോൾ ആദ്യം കമൻറ്റ് ചെയ്യുന്ന ആളുകൾക്ക് എത്ര എണ്ണം ഉണ്ടോ, പത്തോ പതിനഞ്ചോ ആളുകൾക്ക് ഉള്ളതാണെങ്കിൽ അത്രയും ആളുകൾക്ക്. പിന്നെ ഒരുപാട് സീഡ് നമുക്ക് ഉണ്ടായി നിൽക്കുന്നുണ്ട്. നല്ല മഴ ആയാൽ എത്രത്തോളം നമുക്ക് ആരോഗ്യമുള്ള സീഡ് കിട്ടുമെന്നറിയില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് പിന്നെ അതിനനുസരിച്ച് പിന്നെ അടുത്ത് വരുന്ന ആളുകൾക്ക് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിന് സ്റ്റാമ്പും കവറും ഒക്കെ വാങ്ങിയിട്ട് വേണം. അപ്പോൾ അതിനോട് സാവകാശം വേണം. നിങ്ങൾ സീഡ് എന്താ അയക്കാത്തത് തരാത്തതെന്നൊന്നും ചോദിച്ചുകൊണ്ടിരിക്കരുത്. ഞാൻ വാട്സപ്പ് നമ്പർ, എൻ്റെ മോൻ്റെ വാട്സപ്പ് നമ്പറായിട്ടാണ് ഞാൻ വെക്കുക. അപ്പോൾ അതിലേക്ക് നിങ്ങൾ അഡ്രസ്സ് സെൻഡ് ചെയ്താൽ മതി. പിന്നെ കളക്ട് ചെയ്തിട്ട് ഞാൻ പിന്നെ സാവകാശം അയച്ചു തരുന്നുണ്ട് കേട്ടോ. കാരണം രണ്ട് മൂന്ന് മാസമൊക്കെ എന്തായാലും ഇത് മുളക്കും. അത് കഴിഞ്ഞിട്ടാണിത് മുള പൊട്ടാതിരിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞങ്ങൾക്കിത് എത്തിക്കാനുള്ള പരമാവധി ശ്രമിക്കുക. കാരണം ഞാൻ അങ്ങനെ വയ്യാണ്ടിരിക്കണോണ്ടാണ് കേട്ടോ. എനിക്ക് വിചാരിച്ച പോലെ പുറത്ത് പോകാനോ പോസ്റ്റ് ഓഫീസിൽ പോകാനോ ഒന്നും സാധിക്കൂല. ഒക്കെ മോൻ്റെ സൗകര്യം പോലെയാണ്. ഓന് നാളെ മുതൽ സ്കൂളും കൂടെ തുറന്നു കഴിഞ്ഞാൽ ട്യൂഷനും കാര്യങ്ങളുമായിട്ട് തിരക്കായിരിക്കും. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. ആ ഒരു സപ്പോർട്ട് എനിക്ക് ചെയ്തു തന്നാൽ മതി. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ വിലപ്പെട്ട നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ.